ഇനിയൊരു ചവിട്ടി പൊണ്ടം മുട്ടി ഞാൻ നീ ജീവിതത്തിൽ അടികൊണ്ടിട്ടൂടാ നത്തൊരി നാടൻ കളിക്കുന്നവൻ എന്താടാ കുഴപ്പം രണ്ടര മണിക്കൂർ തട്ടേക്കരുന്ന് ഡയലോഗ് തന്നെ പറയാൻ പറ്റോക്കെ കണ്ടിടുന്നൊക്കെ നിന്നെയൊക്കെ ഒടേതം വരാൻ ഭൂമിയിലോട്ട് സിനിമാക്കാരനായിട്ടൊക്കെ ഇറക്കിയതല്ലേ സിനിമാക്കാർക്ക് എന്താണ് രണ്ടെണ്ണം കൂടുതലുണ്ടോ അതോ നിന്റെയൊക്കെ നിന്റെ മറ്റടത്തുനിന്നാണ് മൂലമറ്റത്തേക്ക് കറഞ്ഞുകൊടുക്കുന്നത് ആനടത്ര ബുദ്ധിയുണ്ടെങ്കിലേ അവൻ അഭിനയിപ്പിക്കൂ എന്നാ അബ്ദുൾ കലാമിനെ വിളിച്ച് അഭിനയിപ്പിക്കടാ

അടുത്ത സിനിമ അല്ലെങ്കിൽ എനിക്കൊരു ചാൻസ് തരണം സാർ പ്ലീസ് സാർ എന്റെ കഴിവ് തെളിയിക്കാൻ ഇതിൽ കൂടെ ഞാൻ എന്താണ് സാർ ജയിക്കേണ്ടത്